നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ചെയ്തു കൂട്ടിയ തുഗ്ലക്ക് പരിഷ്കാരങ്ങളെ ഇനി മോദി പരിഷ്കാരമെന്ന് ഉദാഹരണ സഹിതം പറയുന്നതായിരിക്കും ഭാവി തലമുറയ്ക്ക് നല്ലത്. ഇത് വ്യക്തമായി പറയാൻ കഴിയുന്നത് രണ്ടായിരത്തി പതിനാറിലെ നവംബർ എട്ട് ചൊവ്വാഴ്ച അർദ്ധരാത്രി നടത്തിയ നോട്ട് നിരോധനം തന്നെയാണ്. അത് കോൺഗ്രസ് പറയുന്നത് കൃത്യമായ തെളിവോടുകൂടി തന്നെയാണ്. ഒരു കള്ളപ്പണവും പിടികൂടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, ഇത് സാധാരണക്കാർക്കിടയിൽ ഉണ്ടാക്കിയ ദുരിതവും കഷ്ടപ്പാടും ചില്ലറയല്ല. സാധാരണ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന രീതിയിലുള്ള സ്ഥിതിവിവരക്കണക്കാണ് പുറത്തു വന്നത്. നോട്ടുമാറുന്നതിന് വഴിയിൽ ക്യൂ നിന്ന് കുഴഞ്ഞു വീണ് പലരുടെയും ബോധം പോയതും ജീവൻ നഷ്ടപ്പെട്ട കേസുകളുമൊക്കെ നിർണായകം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപതാം തീയതി മറ്റൊരു നാടകം കൂടി വന്നു. രണ്ടായിരം രൂപ നോട്ട് അതും നിരോധിച്ചു. ഇവിടെയാണ് ബി ജെ പിയുടെ കള്ളക്കണക്കുകൾ പുറത്തുവരുന്നത്. സെബി ചെയർപേഴ്സണായിട്ടുള്ള മാധബി പുരി ബുച്ച് ബി ജെ പിയുടെ ഏജന്റായി പണിയെടുക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അവർ കോർപ്പറേറ്റ് നിഴൽ കമ്പനികളിൽ നിക്ഷേപം നടത്തിയതിന്റെ ഞെട്ടിക്കുന്ന വിവരക്കണക്കുകൾ എന്തുകൊണ്ട് പരസ്യപ്പെടുത്താൻ കഴിയുന്നില്ല എന്നതാണ്. സെബിയെ മൂക്കുകയറിടാനും സെബിക്കെതിരെ നടപടി സ്വീകരിക്കാൻ സെബിയുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അധികാരപരിധി എന്തെന്ന് വ്യക്തമല്ല. അതായത് സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി എല്ലാ തരത്തിലും ഇന്ത്യ ഗവൺമെന്റ് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ ഗവൺമെന്റിന് പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൃത്യമായ നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് സുപ്രീം കോടതിയെ കണ്ണുവെട്ടിച്ച് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി ആകെ നരേന്ദ്രമോദിക്ക് ചെയ്യാൻ കഴിയുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റുക എന്നുള്ളതാണ്. എന്നിട്ട് ഇലക്ഷൻ കമ്മീഷൻ അധ്യക്ഷനായിട്ടുള്ള രാജീവ് കുമാറിനെ പോലുള്ള ഒരു കളിപ്പാവയെ കൊണ്ടുവന്ന് ആ സ്ഥാനത്തിരുത്തി നരേന്ദ്രമോദി പറയുന്നതും കേട്ട് അക്ഷരം പ്രതി ചോദ്യം പോലും ചോദിക്കാതെ അനുസരിക്കുക, ഒരു കുട്ടിയെ പോലെ നിന്ന് അനുസരിക്കുക എന്നതിലുള്ള കോപ്പുകൂട്ടലാണ് വീണ്ടും നടക്കുന്നത്. അത് ഇവിടെ വിലപ്പോവില്ല. അധികാര കസേരയിൽ നിന്ന് ഇറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും കൃത്യമായി സെബിയുടെ നടപടിക്രമങ്ങളെ മരവിപ്പിക്കുക എന്നുള്ളതാണ് ഇനി സുപ്രീം കോടതിയുടെ അടുത്ത സുപ്രധാന നീക്കം.